സ്വകാര്യ സന്ദർശനമെങ്കിലും മുഖ്യമന്ത്രി രാജ്യം വിടുന്നത് ഗവർണറെ അറിയിക്കുക എന്നത് കീഴ്വഴക്കമാണ്. ഇത്തവണ Pinarayi Vijayan അതും ചെയ്തില്ല. വിദേശയാത്രയുടെ രഹസ്യാത്മകതയിൽ ചർച്ച തുടരുന്നു. മന്ത്രിസഭാ യോഗം മാറ്റിയതിന്റെ കാരണവും ആർക്കും അറിയില്ല. Pinarayi Vijayanറേത് വിനോദയാത്ര എന്ന നിഗമനത്തിലാണ് ഒടുവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഗവർണറും കടുത്ത അതൃപ്തിയിലാണ്. മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ വിദേശയാത്രയിലെ രഹസ്യാത്മകതയിൽ വിവാദം തുടരുന്നു. U A E, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയിരിക്കുന്നത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ നൽകിയിരുന്നില്ല. സ്വകാര്യ സന്ദർശനമാണെങ്കിലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ഗവർണറെ അറിയിക്കാറുണ്ട്, പത്രക്കുറിപ്പും നൽകാറുണ്ട്. ഇത്തവണ ഇത് രണ്ടും ഉണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ രാജ്ഭവനും അതൃപ്തിയിലാണ്. തൽക്കാലം പരസ്യ പ്രസ്താവനയൊന്നും രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. U A E, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ നൽകിയിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥലത്തില്ല എങ്കിൽ ഓൺലൈനായി ചേരാറുള്ള മന്ത്രിസഭാ യോഗം ബുധനാഴ്ച അവസാന നിമിഷം മാറ്റി. ഇതിനു മുമ്പ് പലതവണ മുഖ്യമന്ത്രി Pinarayi Vijayan വിദേശത്തായിരുന്നപ്പോഴൊക്കെ ഓൺലൈനിലൂടെ മന്ത്രിസഭാ യോഗം ചേരാറുണ്ടായിരുന്നു. എന്നാൽ അതിനാണ് ഇപ്പോൾ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് യാത്ര സംബന്ധമായ ദേഹാസ്വാസ്ഥ്യം ഉള്ളതിനാലാണ് മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചത് എന്ന സൂചനകളും പരക്കുന്നുണ്ട്. നവകേരള യാത്രയുടെ പേരിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും കൂട്ടത്തോടെ തലസ്ഥാനത്ത് നിന്ന് മാറി നിന്ന സമയത്തും സംസ്ഥാനത്തെ വിവിധ ആഡംബര ബാർ ഹോട്ടലുകളിലും മന്ത്രിമാരുടെ സ്വകാര്യ വസതികളിലും മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് കാരണമൊന്നും വ്യക്തമാക്കാതെ ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. വിവിധ പ്രതിസന്ധികളിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്രയിലായിരിക്കുന്നത് വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗവും മാറ്റിവെച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കാലാവസ്ഥാ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി പ്രതിസന്ധിയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കൂടാതെ കനത്ത ചൂട് കാരണം കാർഷിക ക്ഷീരമേഖലകളിൽ കടുത്ത പ്രതിസന്ധി, കള്ളക്കടൽ പ്രതിഭാസം മൂലം തീരമേഖലയിലെ വറുതി എന്നിവയ്ക്ക് അടിയന്തര സഹായം നൽകേണ്ട മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വഴിവെക്കുമെന്നാണ് കരുതുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഒഴിവാക്കി വിദേശയാത്ര പോയതും സംശയത്തിലാണ്. ചികിത്സയ്ക്ക് പോയതാണോ എന്ന് ചില കേന്ദ്രങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനും സ്ഥിരീകരണമില്ല. യാത്രാ ഉദ്ദേശ്യവും ചെലവ് ആര് വഹിക്കുമെന്നും വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടിരുന്നു. സ്വകാര്യ യാത്രയ്ക്ക് സർക്കാർ പണം ഉപയോഗിക്കരുത് എന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പറഞ്ഞിരുന്നു. നൂറായിരം പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്ത് പറയാനാണ് എന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. മുഖ്യമന്ത്രി പോയ കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നാണ് L D F convener E P Jayarajan പ്രതികരിച്ചത്. വിനോദയാത്രയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും നാല് ദിവസം മുമ്പ് തന്നെ വിദേശത്തേക്ക് യാത്ര തിരിച്ചിരുന്നു. വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള സ്വകാര്യ യാത്രയെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ഇതിനോടകം തന്നെ നശിച്ചു കഴിഞ്ഞു. തീരപ്രദേശത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശമനമില്ല.
വേനൽ മാറി വന്ന കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നു. ഖജനാവ് കാലിയായതിനാൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിനുൾപ്പെടെ നിത്യച്ചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയിലും. സംസ്ഥാനം ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയച്ചത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും വേണ്ടെന്ന് വെച്ചാണ് പത്തൊമ്പത് ദിവസത്തെ വിദേശ വിനോദസഞ്ചാരയാത്ര. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. ഇതെല്ലാം പ്രതിപക്ഷം ചർച്ചകളിൽ നിറയ്ക്കുകയും ചെയ്യും.